കേരള ഗ്ലോബൽ സമ്മിറ്റ് കേരളത്തെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു സംഗമമായിരുന്നു. അവർ മുന്നോടിയായി കുറെ പരിപാടി സംഘടിപ്പിച്ചു. അതിനുശേഷം എല്ലാ ബുധനാഴ്ചയും വ്യവസായ വകുപ്പ് മന്ത്രി കൂടി പങ്കെടുത്തുകൊണ്ടുള്ള റിവ്യൂ നടക്കുന്നുണ്ട്. ബഹുമാനായ മുഖ്യമന്ത്രിയുടെ ഫ്ളാഗ്ഷിപ്പ് പ്രൊജക്ടിനകത്ത് ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മാസത്തിൽ തന്നെ റിവ്യൂ നടത്തി പോകുന്നുണ്ട്. ഇത് കൂടാതെ ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അഡ്വൈസറി കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവർ റിവ്യൂ ചെയ്യുന്നുണ്ട്. കെ എസ് ഐ ഡി സിയുടെ ഇൻവെസ്റ്റർ ഡയറക്ടർമാർ, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ മേഖല ഡയറക്ടർമാരുടെ ഒരു മീറ്റിംഗ് എല്ലാ ആഴ്ചയും ചേർന്ന് അവർ റിവ്യൂ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഈ സഭയിൽ ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, അവിടെ വന്ന ഇ ഒയുടെ നാലിലൊന്ന് നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏകദേശം മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപങ്ങൾ കൺസ്ട്രക്ഷൻ സ്റ്റേജിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ ആ, കല്ലിട്ടത് ലോകോത്തര കമ്പനിയായിട്ടുള്ള ശ്രീ ഭാരത് ബയോടെക്കിന്റെ ഫുഡ് പ്രോസസ്സിംഗ് ലൈഫ് സയൻസ് മേഖല യൂണിറ്റാണ്. ആ കല്ലിട്ടിരിക്കുന്നത് I K G എസിൽ വന്ന ഇ ഒയുടെ തൊണ്ണൂറ്റി എട്ടാമത്തെ പ്രൊജക്റ്റാണ്. കേരളത്തിന്റെ വ്യവസായ നയത്തിലുള്ള ഇരുപത്തിരണ്ട് മുൻഗണനാ മേഖലകളെയാണ്. നമ്മുടെ വ്യവസായ നയത്തിന്റെ മോട്ടോ തന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ നേച്ചർ, പീപ്പിൾ, ഇൻഡസ്ട്രി എന്നുള്ളതാണ്. അതിനടിസ്ഥാനപ്പെടുത്തി ഇപ്പോൾ വന്നിട്ടുള്ള ലോകോത്തര കമ്പനികൾ I B M, അത് യു എസ് എ കമ്പനിയാണ്. വെൻഷർ അമേരിക്കൻ കമ്പനിയാണ്. സഫ്രാൻ ഫ്രാൻസ് കമ്പനിയാണ്. ഹണിവെൽ യു എസ് എ കമ്പനിയാണ്. കാസ്പിയൻ ടെക്നോളജീസ് അമേരിക്കൻ കമ്പനിയാണ്. ഓർക്കല നോർവേ കമ്പനിയാണ്. ഒട്രേന ഡെൻമാർക്ക് കമ്പനിയാണ്. Air products U S A കമ്പനിയാണ്. ഡി സ്പേസ് ജർമ്മൻ കമ്പനിയാണ്. G R H Affinity U S A കമ്പനിയാണ്. അഡസോ ഗ്രൂപ്പ് ജർമ്മൻ കമ്പനിയാണ്. നീറ്റ ജലാറ്റിൻ നേരത്തെ ഉള്ള എക്സ്പാൻഷനാണ്, ജപ്പാൻ കമ്പനിയാണ്. ബഹുമാനായ പ്രതിപക്ഷ നേതാവും ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേപോലെ തന്നെ I K G എസിന്റെ കല്ലിടലിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ തിരക്കുകളുണ്ടെങ്കിലും അദ്ദേഹം സമയം കണ്ടെത്തി പങ്കെടുക്കാറുണ്ട്. അതുപോലെ ഗ്രാൻഡ് തോർമോട്ടൺ യു എസ് എ കമ്പനിയാണ്. ട്രാസ്ന ടെക് ട്രസ്ന ടെക്നോളജി അയർലൻഡ് കമ്പനിയാണ്. മൈൻ സ്പൈസിന്റെ ഫ്രാൻസ് കമ്പനിയാണ്. മക്കോമിക് സ്പൈസ് കമ്പനിയാണ് യു എസ് എ. ഫ്രിജിബോറോ ജപ്പാൻ കമ്പനിയാണ്. ഡൈനാമേറ്റഡ് ഇറ്റാലിയൻ കമ്പനിയാണ്. നാവിഗേറ്റ് യു എസ് എ കമ്പനിയാണ്. നോവിൻകി യു എസ് എ കമ്പനിയാണ്. നിസാൻ നേരത്തെ ഉള്ളതിന്റെ എക്സ്പാൻഷനാണ്, ജപ്പാൻ കമ്പനിയാണ്. ബി I പെറിയൻ Baker Tilly Perrier, that is U K കമ്പനിയാണ്. സ്ട്രാഡ ഗ്ലോബൽ അമേരിക്കൻ കമ്പനിയാണ്. ടി എൻ പി ഫ്രാൻസ് കമ്പനിയാണ്. ഇലക്ട്രോബിറ്റ് ജർമ്മൻ കമ്പനിയാണ്. ഇ എൻ വൈ നേരത്തെ ഉള്ളതിന്റെ ഇപ്പോൾ പതിനായിരം പേരിലേക്ക് വികസിപ്പിച്ചു, അത് യു എസ് എ കമ്പനിയാണ്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി, അത് സ്വിറ്റ്സർലൻഡ് കമ്പനിയാണ്. ഇതാണ് പ്രധാനപ്പെട്ട വിദേശ കമ്പനികൾ ഈ കാലയളവിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ചതോ നിലവിലുള്ളതിന്റെ എക്സ്പാൻഷൻ നടത്തിയിട്ടുള്ളത്. എന്തായാലും അഭിമാനകരമായിട്ടുള്ള മാറ്റം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.